നമസ്കാരം, എൻ്റെ പേര് ഷീബ എന്നാണ്. എൻ്റെ ഭർത്താവാണ് ഈ കിടക്കുന്നത്. ഭർത്താവിനെ അവർക്ക് വർക്ക്ഷോപ്പിൽ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ക്ഷീണം വന്നപ്പോൾ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഒരു ഓപ്പൺ സർജറി പറഞ്ഞിട്ടുണ്ട്. അതിന് ഞങ്ങളുടെ കയ്യിൽ സാമ്പത്തികമായിട്ട് ഞങ്ങൾ വളരെ പിന്നോക്കമാണ്. ഞങ്ങൾക്ക് രണ്ട് ചെറിയ കുട്ടികളാണ്. അപ്പം ഞങ്ങൾക്ക് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളെ സഹായിക്കണം അദ്ദേഹത്തിൻ്റെ ഓപ്പറേഷത്തിന് വേണ്ടിയിട്ട്.
എൻ്റെ പേര് ബാബു എന്നാണ്. ഞാൻ വർക്ക്ഷോപ്പിൽ പണിയെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് വയ്യാണ്ടായി ക്ഷീണിച്ച് കിടപ്പായി. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഒരു ഓപ്പറേഷൻ വേണമെന്നാണ് പറയണത്. ബൈപ്പാസ് സർജറി വേണമെന്നാണ് പറയുന്നത്. എൻ്റെ അടുത്തൊരു മാർഗ്ഗവുമില്ല. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ എന്തെങ്കിലും ചെയ്ത് എന്നെ സഹായിക്കണം. എല്ലാവരും എന്നെ സഹായിക്കണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട എല്ലാവർക്കും വിനീതമായ നമസ്കാരം. പ്രിയപ്പെട്ടവരെ, ഞാൻ ഹംസ മോളൂരാണ് സംസാരിക്കുന്നത്. ഞങ്ങളെല്ലാവരും ഇന്ന് ഒരുമിച്ച് കൂടിയിട്ടുള്ളത് പാലക്കാട് ജില്ലയിലെ കൊപ്പം എന്ന് പറയുന്ന സ്ഥലത്താണ്. കൊപ്പം പഞ്ചായത്തിൽ 9-ാം വാർഡിൽ താമസിക്കുന്ന സുരേഷ് ബാബു എന്ന് പറയുന്ന നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരൻ്റെ വീട്ടിലാണ്. പ്രിയപ്പെട്ടവരെ, ഇടിഞ്ഞു പൊളിഞ്ഞ് ചാടാറായ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വീട്ടിലാണ് ഈ ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരൻ താമസിക്കുന്നത്. ഇദ്ദേഹം ഒരു വർക്ക്ഷോപ്പ് ജോലി ചെയ്തുകൊണ്ടാണ് കുടുംബം കൊണ്ട് നടത്തിയിരുന്നത്. അതിനിടയിൽ ഹാർട്ട് സംബന്ധമായ ഒരു അസുഖം വന്നുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇനി സർജറി ചെയ്യണമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. സർജറി ചെയ്യുന്നതിന് വേണ്ടി ഒരു രൂപ പോലും ഭക്ഷണത്തിനോ മരുന്നിനോ ഒന്നിനും സാമ്പത്തികമില്ലാതെ ഈ ഒരു നാല് ചുവരുകൾക്കിടയിൽ വല്ലാത്തൊരു പ്രയാസത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ വല്ലാത്തൊരു നിസ്സഹായാവസ്ഥയിൽ കഴിയുകയാണ്. പ്രിയപ്പെട്ടവരെ, കാണുന്ന നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ബാബു ചികിത്സാ സഹായ കമ്മിറ്റിയുണ്ട്. സുരേഷ് ബാബു ചികിത്സാ സഹായ കമ്മിറ്റിയുടെ അക്കൗണ്ട് നമ്പറും അതുപോലെ തന്നെ ഇവരുടെ ഭാര്യ ഷീബ എന്ന് പറയുന്ന ഈ ഒരു സഹോദരിയുടെ ഗൂഗിൾ പേ നമ്പറും എല്ലാം ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. കാണുന്ന നിങ്ങളെല്ലാവരും ഈ ഒരു പാവപ്പെട്ട സഹോദരനെ സഹായിക്കണമെന്ന് വളരെ വിനയത്തോടു കൂടി ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഹബീബാണ്. ഈ എൻ്റെ സുഹൃത്ത് ഹംസ മോളൂർ പറഞ്ഞ പോലെ തന്നെ ഈ നാട്ടുകാർ നിങ്ങളുടെ മുമ്പിൽ സൂചിച്ചു കഴിഞ്ഞു. വളരെ പ്രയാസമാണ് ഈ കുടുംബത്തിൻ്റെ അവസ്ഥ. ഈ വീഡിയോ കാണുന്ന മുഴുവൻ ആൾക്കാരും നിങ്ങളെ കൊണ്ട് കഴിയുന്നൊരു സഹായം ഈ കുടുംബത്തിന് വേണ്ടി ചെയ്യണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. എൻ്റെ വാർഡിലെ ഈ കുടുംബം വളരെ ദയനീയ സ്ഥിതിയിലാണ്. ജീവിതം തന്നെ വളരെ ബുദ്ധിമുട്ടിലാണുള്ളത്. ചെറിയ രണ്ട് കുട്ടികളും രോഗിയായ അമ്മയും അതിൻ്റെ ഇടയിലാണ് ഈ സുരേഷ് ബാബുവിൻ്റെ ഓപ്പറേഷൻ്റെ ചികിത്സ കൂടി വന്നിട്ടുള്ളത്. അപ്പോൾ കഴിയുന്നവരും എല്ലാവരും സഹായിച്ച് ഈ ഓപ്പറേഷൻ വിജയിപ്പിച്ച് തരണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്.
നമ്മുടെ ഹംസ മോളൂർ സൂചിപ്പിച്ചതുപോലെ ഈ കുടുംബത്തിൻ്റെ കാര്യം വളരെ ദയനീയ അവസ്ഥയാണ്. കാരണം ഞാൻ അവിടെ തൊട്ട വീട്ടുകാരനാണ്, എൻ്റെ പിന്നിലാണ് എൻ്റെ വീട്.
ഇവരുടെ അമ്മ വളരെ ഒരു കൊല്ലം മുന്നേ ഒരു KSRTC bus ഇടിച്ചിട്ട് അവരുടെ തണ്ടൽ മുറിഞ്ഞ് ഇവിടെ കടപ്പായിരുന്നു. എന്നിട്ട് ഇങ്ങനെ ഈ നാട്ടിൽ നിന്ന് പിരിവെടുത്തിട്ടാണ് അവരിപ്പോൾ ഒന്ന് നീറ്റ് നടക്കാറായിട്ടുള്ളൂ. ആ അമ്മയാണ് ഇപ്പോൾ ഈ കുടുംബം നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഭാര്യ എന്ന് പറഞ്ഞാൽ, ഇവൻ്റെ ഭാര്യ എന്ന് പറയുകയാണെങ്കിൽ അവൻ്റെ ചികിത്സയ്ക്ക് പോകാനും വരാനും കാരണം അവൾക്കൊരു ജോലിക്ക് പോകാനും കൂടി പറ്റാത്തൊരവസ്ഥയാണ്. അതേമാതിരി തന്നെ ഇവൻ്റെ അനിയൻ, ഇപ്പം ഞങ്ങളൊരു പിരിവൊക്കെ ഇട്ടിട്ട് 6 മാസം മുന്നേ ബ്രെയിൻ ട്യൂമറായിട്ട് ആളിപ്പോൾ 6 മാസം മുന്നെയാണ് മരിച്ചത്. ഈ കുടുംബത്തിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ വളരെ ദയനീയ ഒരവസ്ഥയാണ്. ഞാൻ നാട്ടുകാരനാണ്, ഞാൻ ഇതിൻ്റെ തൊട്ട വീട്ടുകാരനാണ്, നമുക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും അകമഴിഞ്ഞൊന്ന് സഹായിക്കണമെന്ന് മാത്രമേ എല്ലാവരോടും പറയുള്ളൂ.